അപ്പൊ കാലത്ത് തന്നെ ഞാൻ പോകുന്ന വഴിയിലത്തെ കാഴ്ചയാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്. സൂര്യനൊക്കെ ദേ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്തിട്ട് അമ്പലത്തിലോട്ട് പോവാന്ന് വിചാരിച്ച്. പോകുന്നവരും വരുന്നവരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ഈ കൊച്ചു തന്നെ കാണിക്കുന്നതെന്നാന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് ഗൈസ്. വിച്ചുവിന് ഈ സ്ഥലമൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും. നമ്മളെപ്പോഴും അഷ്ടമിച്ചിറയ്ക്ക് പോകുന്ന റൂട്ടാണ്. അപ്പൊ വിച്ചു കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. നല്ല രസമുണ്ട് കാണാൻ. രാവിലെ തന്നെ ആയതുകൊണ്ട് ദേ കൊക്കൊക്കെ ഇര പിടിക്കാൻ വേണ്ടിയിട്ട് പാടത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ കൊക്കുകളുണ്ട് ഇവിടെ. ഉഴുത് മറിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് കൊക്കുകൾ അതിൻ്റെ ഉള്ളിൽ കയറി ചത്ത് കിടക്കുന്ന കാണാം കേട്ടോ. നിറച്ചുണ്ട്. അപ്പൊ നമ്മുടെ അഷ്ടമിച്ചിറയിലോട്ട് പോകുന്നതിന് മുമ്പുള്ളൊരു കാഴ്ചയാണ്. അയ്യോ, വിച്ചപ്പൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ ഈ ഒരു സ്ഥലമൊക്കെ. കാര്യം പുള്ളി ഇവിടെ വരാറുണ്ട്. മിക്കപ്പോഴും ഞങ്ങൾ ഇവിടെ വന്ന് നിന്നാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാറുള്ളത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവിടെ വീടുകളുണ്ട്, അവിടെ പോയി നിന്നും വീഡിയോസ് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ചു ഗൈസ്. വെള്ളം കയറി കിടക്കോട്ടെ, എനിക്ക് എന്താണെന്ന് അറിയില്ല. ചിലപ്പം മഴയുടെ അല്ലെങ്കിൽ അവിടെ വെള്ളം കയറ്റിയതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം, എനിക്കറിയില്ല കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് അഷ്ടമി അമ്പലത്തിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ആളുണ്ട്, ഉള്ളിലും നല്ല ആളുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് ചെറിയൊരു വഴിപാടുകളും അതുപോലെ തന്നെ നല്ല മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ വേണം. ഇന്നെൻ്റെ വിച്ചു പുതിയൊരു കാര്യത്തിലോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അത് നല്ല രീതിയിലാവണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഓടി വന്നത്. അപ്പം നേരെ കയറട്ടെ കേട്ടോ. ഇവിടുന്ന് കയറിയിട്ട് ഒരു അമ്പലത്തിലൂടെ പോകാനായിട്ടുണ്ട്, നമുക്ക് പോയി കയറാം അല്ലേ. ഇവിടെ എപ്പോഴും ഈ ഒരു അമ്മൂമ്മ ഇരിക്കാറുണ്ട്. ഞാൻ തിരിച്ചിറങ്ങി വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കാറുണ്ട് കേട്ടോ. തിരിച്ചിറങ്ങി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും പൈസയൊക്കെ കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഫോണിന് പ്രവേശനം ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോ കട്ട് ചെയ്യുകയാണ് ഗൈസ്. അമ്പലത്തിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ ശനിയാഴ്ചയായിട്ട്. ഞാൻ ഒരു അമ്പലത്തിൽ പോയി അടുത്ത അമ്പലത്തിലോട്ട് ചക്കാമറം അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. ഞാനിന്ന് ബാക്കിൽ കൂടെയാണ് കേട്ടോ. അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ മൈക്കൊക്കെ വെച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാ കേട്ടോ പുറകിൽ കൂടെ വന്ന് കയറുന്നത്, അല്ല ഫ്രണ്ടിൽ കൂടെയാണ് ഞാൻ എപ്പോഴും വരാറുള്ളത്. ഇന്ന് അമ്പലത്തിൽ എന്തോ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. കസേരകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കാമ്പറമ്പ മൂർത്തിയുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വിച്ചു ഇന്നോട്ട് ജോലിക്ക് കയറുകയാണ്. കാത്തേക്കണേ, ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുതെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ക്യാമറ ഇവിടെ കട്ടാക്കാണ് ഗൈസ്. എന്തോ വലിയ പരിപാടിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അവിടെ നിന്നൊക്കെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി പ്രസാദമൊക്കെ കിട്ടി പൂജകളൊക്കെ കഴിച്ചു ഞാൻ പോവാണ് കേട്ടോ. ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി. നമ്മളിനി ബുദ്ധിമുട്ടിപ്പിക്കണ്ട. ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ, എന്നാലും പ്രാർത്ഥിച്ചിട്ടാണ്. അവിടെ എന്താണ്ട് കോലുകളി അങ്ങനെ എന്താണ്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അറിയില്ല, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ കല്യാണമൊക്കെ നല്ല മംഗളമായിട്ട് നടക്കണം. അപ്പോൾ ഞാൻ വിച്ചുവിന് വേണ്ടി നല്ല രീതിയിൽ മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമുണ്ടാവില്ല, നീ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ഞാൻ വിച്ചുവിനോടാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ഓൾ the best ഒക്കെ പറഞ്ഞിട്ടാണ് വിട്ടേക്കുന്നത്. എന്നാലും ആൾക്ക് ചെറിയൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെ ആയിരിക്കും എന്തായിരിക്കും എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അവിടെ ചെന്ന ആളൊന്ന് സെറ്റായി വരുന്നുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണ് ബാക്കിയുള്ള വിശേഷം എന്നൊക്കെ ഉള്ളത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ. ഇന്ന് ചക്കാമ്പറമ്പ് അമ്പലത്തിൽ നമ്മുടെ ആനയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കല്യാണം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ആനേനെയൊക്കെ ദാണ്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അവിടെ കല്യാണത്തിന്റെ മേള ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. നല്ലൊരു ചേച്ചി കേട്ടോ, നല്ല ഭംഗിയുണ്ട് എന്നെ കാണാനായിട്ട്. എനിക്കറിയില്ല കേട്ടോ ഇവിടുത്തെ ഒന്നും അറിയില്ല.
അപ്പൊ ആനേനെ കണ്ടപ്പോ ജസ്റ്റ് ഞാൻ ഒന്ന് നിർത്തി എടുത്ത് കാണിച്ചേട്ടോ. ഞാൻ ഇങ്ങോട്ടേക്ക് അമ്പലത്തിലോട്ട് വന്നപ്പോ ഞാൻ ഈ വഴിയാണ് കേട്ടോ വീട്ടിൽ നിന്ന് വന്നത്. അത് ഭയങ്കര ഇച്ചിരി ദുർഘടം പിടിച്ച വഴിയായതുകൊണ്ട് ഞാൻ നല്ല നല്ല റോഡിൽ കൂടെ പോവാന്ന് വിചാരിച്ചു കേട്ടോ, മെയിൻ റോഡിൽ കൂടെ പോവാന്ന് വിചാരിച്ചു. ഇവിടെ പിള്ളേരെന്താ പഠിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കോല് സംബന്ധമായ കോലുകളിയാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല, ചെറുക്കൻ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ആനേനെയൊക്കെ കാണിച്ചു. ഇനി നമുക്ക് പോയാലോ? ജാനിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ അമ്പലത്തിലെ പായ പ്രസാദം. പായസം പ്രസാദം ഒക്കെ ഇഷ്ടമാണ്. അപ്പൊ ചെന്നതേ ഒരു കുഞ്ഞു തിരുമേനി ഉണ്ടായിരുന്നു കേട്ടോ. ആള് ഒരു പ്രസാദമൊക്കെ എടുത്ത് തന്നു വിട്ടിട്ടുണ്ട്. അവർ തന്നെ നടക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി കേട്ടോ, അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൊടുക്കാം.
അപ്പോൾ ദേ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതേ,
ചോറ് നാളെ, ഭക്ഷണം നാളെ,
നാളത്തെ ഭക്ഷണം നാളെ, നാ- നാളെയാണ് അമ്മേ, ഇന്നത്തെ നാളത്തെ ഞാൻ
ഇന്നത്തെ നാളെ.
നാളെ ആർക്കും മര്യാദയ്ക്ക് ഉണ്ടാവില്ല, അതെല്ലാവർക്കും അറിയാം.
അതിലിട അതിലിട അതിലിട.
ഇന്ന് വയറ് നിറച്ചിട്ടുണ്ടല്ലോ.
ആ, അവിടെ ഇരുന്നാ നീ. അപ്പോൾ ദേ മീൻ വറുത്തതുണ്ട്, ആ ചിക്കൻ ഉണ്ട്, മോര് കറിയുണ്ട്, പിന്നെ എന്നിട്ടമ്മേ
അധികം വിഭവങ്ങളൊന്നും ഇല്ലാട്ടാ, പാത്രം ഒന്നും നോക്കണ്ട ആരും.
ഇത് ഞാൻ കഴുകിട്ടെ.
ഒരു ഒലത്തുണ്ട്, മീൻ കറിയുണ്ട്.
നാ, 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 നാ.
വിളമ്പി കഴിക്കുക.
ആ മതി മതി, കഴിച്ചു, എടുത്തോളാം.
കുഞ്ഞിക്ക് വലിയതാ എല്ലാം. ഏ
കുഞ്ഞാക്ക് കുഞ്ഞിനേക്കാ വലിയ ഇലയാണല്ലോ.
കുഞ്ഞി വലിയല്ലേ? അത് കൊള്ളാലോ, അത് കൊള്ളാലോ.
അത് കൊടുക്കാൻ പോന്നിട്ട് ഇരിക്കണേ.
ഇതിനാ കൊറേ
ആ
കൊറേ വേണം. വേണ്ട,
എനിക്ക് ആ പീസ് വേണ്ട. ആ
അതെല്ലാം കഷ്ണമാ.
എനിക്ക് വേണ്ട,
മതി മതി. ഇനി എല്ലാവർക്കും വിളമ്പി കൊടുക്കട്ടെ കേട്ടോ, കൊടുക്കാം.
ഇത് അച്ഛനങ്ങോട്ട്.
എനിക്ക് വേണ്ട.
ആ വേണ്ടത് കഴിച്ചാൽ മതി, ഇഷ്ടമുള്ളത് കഴിച്ചാൽ മതിയേ.
ഉം, ഉം, ചിക്കൻ വേണ്ട.
ആ ചിക്കൻ കഴിക്കണ്ട, അതിങ്ങെടുത്ത് വെച്ചോ. കൊച്ചു ഇഷ്ടമുള്ള സാധനം കഴിച്ചോട്ടെ. നമ്മൾ വേണ്ട ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ.
ഇനി വേണോ ഇനി?
ആണോ?
അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഇതേ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ.
നിങ്ങല്ല
യെസ്, എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാന്ന്
ചുറ്റൊക്കെ
ഉദയിച്ച് വേണ്ടായില്ലേ, നിങ്ങള് കാത്തിരുന്നതാണ്.
വിചാരിച്ചു. അതെ, നാളെ നാളെ എന്തായാലും പോവല്ലേ. അപ്പൊ ഇനി വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ഇനി കഴിക്കാനായിട്ട് ഒക്കും. ഇന്ന് വൈകുന്നേരം നാളെ കാലത്ത് എന്തെങ്കിലും ലേറ്റ് ആയിട്ട് ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ മേടിച്ചു വെച്ചോളൂ കേട്ടാ.
അതെ,
എന്നിട്ട് ചപ്പാത്തി
എന്തെങ്കിലുമൊക്കെ തന്നു വിട്ടോളൂ അല്ലേ.
ആ അതെ,
ചപ്പാത്തി എന്നിട്ട് ചപ്പാത്തി വേണോ വൈകുന്നേരം?
ആ രാവിലെ രാവിലെ എന്തേലും ഒന്ന് കഴിച്ചിട്ട് പോയില്ലെങ്കിൽ അത്രയും നേരം
ആ നാളെ നാളെ കാലത്തേക്ക്.
ഇഡ്ഡലി മതിയാ?
ആ എന്തായാലും മതി അമ്മേ.
ഫ്ലൈറ്റിലിരിക്കണ്ടേ.
ഇന്ന് അമ്മ പുട്ടുണ്ടാക്കുന്നത് ഞാൻ കഴിക്കും.
ഇഡ്ഡലി മതിയോ?
എന്തായാലും മതി അമ്മേ.
അമ്മൂമ്മ ഇവിടെ നോക്കി ഞങ്ങളെ നോക്കി കിടപ്പുണ്ട് കേട്ടോ.
അച്ചാറുണ്ടാവും
അമ്മൂമ്മ ചോറിനില്ലേ?
അമ്മൂമ്മ ഫുഡിങ് ഒക്കെ കഴിഞ്ഞു. അമ്മൂമ്മ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
അമ്മ കുറച്ചെടുത്ത
ആ എടുക്കാം എടുക്കാം. അപ്പം ഞാനും കൂടെ കഴിക്കട്ടെ കേട്ടോ.
കൂർക്ക മീൻകറി.
കഴിച്ചിട്ട് ബാലൻസ് ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാം അല്ലേ ജാനി?
ബാലൻസ്. യാ, അപ്പൊ കൊച്ചുങ്ങള് രണ്ടെണ്ണം കുളി പോയി, ജാനിക്കുട്ടി പോയത്.
അതെ, സ്കൂളിലാണ്. ഇത്തിരി വിഷമമുണ്ട്, എന്നാലും പോട്ടെ എന്ന് വിചാരിച്ചു.
ഞാൻ പറഞ്ഞെന്ന് പോണ്ട, അപ്പഴേക്കും പോയേക്കുന്നത്.
ശരിയാ, പക്ഷെ എനിക്ക് നോക്കാൻ പറ്റില്ല, ഇവർക്ക് തിരക്കായിരിക്കും.
ആ
ആ
ഞാൻ കിടന്നു ഓടേണ്ട വരും.
ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് എല്ലാം നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു.
പിന്നെ ഇവളെ കൂടെ സ്നേഹമായിട്ടിരിക്കണെങ്കിൽ കുഴപ്പമുണ്ടായില്ല, ഇവളതിനെ തല കുത്തി കിടക്കണം.
നൈറ്റ് അല്ലേ അവൾക്ക്, നൈറ്റ് അല്ലേ
മോഹൻ അറിയാണ്ട്
അവള്, നൈറ്റ് ആയിരുന്നു അവൾക്ക്
ഇപ്പൊ ഇത്തിരി നേരത്തെ കാരണം കൊണ്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കണേ.
ആ രണ്ട് മണിക്ക് രണ്ടര ആവുമ്പോഴാ എണീക്കണേ.
ആ ഇപ്പൊ സമയം ഒന്നര ഒന്നര കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
പിന്നെ എന്റെ വിച്ചുവിന്റെ കൂടെ കഴിക്കണല്ലേ,
നിങ്ങളൊക്കെ പകുതിയാക്കി, ഞാൻ തൊട്ടിട്ടില്ല, ഞാൻ കഴിക്കട്ടെ കേട്ടോ.
അതെ അതെ ഏ
മോള് കഴിച്ചില്ലേ?
എന്റെ വിച്ചുവിന്റെ കൂടെ കഴിക്കാനല്ലേ, അതാണ് എനിക്ക് വന്നതാ.
എനിക്ക് വന്നത് അതെ
മുത്തത്തി
ഉം.
മുത്തച്ചി
മുത്തശ്ശി മെന്നെ എനിക്കല്ല തന്നില്ലാത്തവർ മാമണ്ണാൻ.
വേണ്ടേ? വേണ്ടേ?
അവിടെ ഇരിക്കി,
ആ ഞാൻ
അവിടെ ഇരിക്കും.
അവിടെ
ഞാനിവിടെ കഴിക്കട്ടെ ഗൈസ്. ഞാൻ കറി എടുത്തിട്ടാണ് ഇവർക്കൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് കേട്ടോ.
ഞാൻ തരില്ല.
ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷം കുറെ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. അതായത് ഓരോരോ കാര്യങ്ങൾ വിച്ചുവിനെ അതിൻ്റെ ഇടയ്ക്കൊന്ന് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എനിക്കതിനൊന്നും പറ്റിയില്ല കേട്ടോ. ഇന്ന് ഞാൻ ഫുൾ ബിസി ആയിരുന്നു. കാരണം വെച്ചാൽ രാവിലെ എനിക്ക് അമ്പലത്തിലെ കാര്യങ്ങളിലൊക്കെ പോകണമായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ ആ ഒരു ഭാഗമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. വന്നു കഴിഞ്ഞിട്ട് എനിക്ക് പിടിപ്പത് പണിയുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നേരത്തെ എന്ന് വെച്ചാൽ ഒരു മൂന്നാല് ദിവസം മുമ്പെന്ന് വെച്ചാൽ വിച്ചു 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 എന്ന് നാല് വിളി വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിൽ കൊണ്ട് തരുന്ന കെട്ടിയോനായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ വിച്ചു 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 എന്ന് ഇവിടെ ഇരുന്ന് വിളിച്ചാൽ ആരും ഇല്ല നമുക്ക് ചെയ്തു തരാൻ. നമ്മൾ ഒറ്റയ്ക്ക് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളൊരു അടുക്കളയും കൂടെ ബാക്കിലോട്ട് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ സാധനങ്ങളൊക്കെ ഇറക്കാനും എടുക്കാനും ഒക്കെ ഞാൻ പോകേണ്ടി വന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുന്നത്, അത് ഇറക്കി വെക്കേണ്ടതായിട്ടൊക്കെ വന്നു. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്താ പറയുക, വിച്ചുവിൻ്റെ വിച്ചു ചെയ്യേണ്ട കാര്യങ്ങളും ഒരു മകൻ ചെയ്യേണ്ടതും മരുമകൾ ചെയ്യേണ്ടതും മകള് ചെയ്യേണ്ടതും ഒക്കെ ഞാൻ ഈ ഒരു മൂന്നാല് ദിവസമായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് അച്ഛനും അമ്മയ്ക്കും. അതോർക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. മുന്നോട്ടേക്കും ഇങ്ങനെ തന്നെ നിൽക്കണം, ഇങ്ങനെ തന്നെ നിൽക്കുള്ളൂ, അത് വേറൊരു കാര്യം. അപ്പൊ അങ്ങനെ പിന്നെ വിച്ചു പോയി ഇന്ന് ജോലിക്ക് ജോയിൻ ചെയ്തു. രാവിലെ ഞാൻ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഓൾ the best ഒക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ തിരിച്ചു വന്ന് ഞാൻ കോണ്ടാക്ട് ചെയ്തൊക്കെ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ വലിയൊരു പണിയൊന്നും എനിക്ക് അവർ തന്നിട്ടില്ല. അപ്പോൾ അവരവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടേ ഉള്ളൂ, ഇനിയിപ്പോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. ആ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാര്യം വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആളെ വലിയ മിസ് ചെയ്യാണ്ട് കോണ്ടാക്ട് ചെയ്യാണ്ടൊക്കെ പറ്റി. എന്നാലും ഓവർ ഞാനായിരുന്നു ഒന്ന് ബിസി കേട്ടോ. എനിക്ക് അധികം നേരം ആള് ഫ്രീ ആയിരുന്നു, പക്ഷെ എനിക്ക് അധികം നേരം അങ്ങ് ആളുടെ കൂടെ വർത്താനമൊന്നും പറഞ്ഞിരിക്കാണ്ടുള്ള ഗ്യാപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം പണിക്കാരുണ്ടായിരുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണമായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് കുറച്ച് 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 പിന്നെ വിച്ചുവിനെ വളരെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ പോയതെന്ന് ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്. കാര്യം നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റണം. പിന്നെ ഞാനൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നുണ്ട്, നിനക്കൊരു വിഷമവും ഇല്ലേ നിന്റെ കെട്ടിയോൻ പോകുന്നത്, നിന്റെ ഫേസിലൊരു സങ്കടം കാണുന്നില്ലല്ലോ എന്നുള്ളത്. ഞാൻ അവർ ആ ആളോട് ഞാൻ പറയട്ടെ, എൻ്റെ വിഷമം എൻ്റെയാണ്. എനിക്ക് ഫുൾ ടൈം കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എത്ര വലിയ വിഷമത്തിലോട്ട് നമ്മൾ പോയി എന്ന് പറഞ്ഞാലും നമ്മൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് വന്നേ പറ്റുള്ളൂ. കാര്യം നമ്മൾ എൻ്റെ എൻ്റെ കൂടെ ഒരു കുഞ്ഞുണ്ട്, അല്ല ഒരു ഫാമിലി ഉണ്ട്. ഞാൻ മോളെ നോക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും കരഞ്ഞ് തളർന്നിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മോളെ നോക്കാനായിട്ട് ആരുമില്ല. അപ്പം ഞാൻ എല്ലാ വിഷമത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് വന്നേ പറ്റുള്ളൂ. ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ സ്പേസിൽ ഞാൻ കരയാറുണ്ട്, വിഷമിക്കാറുണ്ട്. ഞാൻ വിച്ചുവിനെ പോലും അത് അറിയിക്കാറില്ല. കാര്യം എന്താ പറയുക, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഫേസ് കാണണം എന്നാണ് എൻ്റെ ഭർത്താവ് എപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. അപ്പം ഞാൻ എപ്പോഴും കരഞ്ഞു, അയ്യോ വിച്ചു പോയതിൽ എനിക്ക് ഭയങ്കര വിഷമമാണെന്ന് ഞാൻ എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ അന്യ സ്ഥലത്താണ് ആള് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴായാലും ഞാൻ ഒരുപാട് വിഷമിച്ച് നിൽക്കുന്നത് കണ്ടാൽ ആള് പേഴ്സണലി ഡൗൺ ആയി പോകും. പക്ഷെ കൊണ്ടുവിട്ട് അന്നൊക്കെ ഞാൻ എനിക്ക് പിടിച്ച് എനിക്ക് കൺട്രോളേ ഉണ്ടായിരുന്നില്ല. ആ വീഡിയോ നിങ്ങൾ ആ വീഡിയോ വന്നു കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ വരുന്നത്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ കുറേ ഭാഗങ്ങൾ ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് കളയാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിന്ന് കരയായിരുന്നു, പട്ടി പോകുന്നവർക്ക് പോകുമായിരുന്നു. അത് ഉള്ളതുള്ള പോണക്ക് തന്നെ പറയാമല്ലോ. എയർപോർട്ടിൽ പോയിട്ട് ഞാൻ നന്നായിട്ട് നിൽക്കണം എന്ന് വിചാരിച്ച് ഞാനാണ് ഏറ്റവും കൂടുതലും കരഞ്ഞത് കേട്ടോ. വേറെ ആരും കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാനാണ് അവിടെ ചെന്നത്. കാര്യം എല്ലാവരും വീട്ടിൽ നിന്ന് ഒരു മൂന്നാല് ദിവസം മുമ്പ് തൊട്ട് കരഞ്ഞു കരഞ്ഞ് അവരുടെ കണ്ണുനീരൊക്കെ അവർ തീർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഞാൻ പിടിച്ച് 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 നിന്ന് അവസാന നിമിഷമായപ്പോഴത്തേക്ക് ഒറ്റ പൊട്ടിച്ചായിരുന്നു കേട്ടോ. അപ്പൊ ആ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നുള്ളത്. പിന്നെ നെഗറ്റീവ് പറയുന്നവർ എപ്പോഴും നെഗറ്റീവ് പറയും, അതെനിക്കറിയാം. ഞാനതൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷെ അത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് കേട്ടോ, എൻ്റെ വിഷമം എൻ്റെ മാത്രമാണ്. അപ്പം അത് എനിക്ക് എപ്പോഴും വീഡിയോയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് എനിക്ക് കരഞ്ഞ് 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 കരഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. കാര്യം നമ്മുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ് ആള് പോയേക്കുന്നത്. അപ്പൊ ആള് പോയി ഭംഗിയായിട്ട് തന്നെ തിരിച്ചു വരട്ടെ. ആളുടെ ഒരു സ്വപ്നം കൂടിയായിരുന്നു ആ ഗൾഫിലെ ജോലി എന്നുള്ളത്. അപ്പൊ പോയിട്ട് വരട്ടെ. ആ പിന്നെന്താ, ഞാൻ എന്താണ്ടൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് നല്ല നല്ല എന്താ പറയാ ആശംസകളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ നന്നായി പോയോ എന്നൊക്കെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ thank you so much കേട്ടോ. പിന്നെ കുറച്ച് പേര് ലാഗ് അടുപ്പിക്കല്ലേ, പോകുന്ന വീഡിയോ പെട്ടെന്ന് ഇടണേ, ലാഗ് അടുപ്പിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാനത് വരും ദിവസങ്ങളിൽ ഇടാം കേട്ടോ. നമ്മുടെ കയ്യിൽ കുറേ വീഡിയോസ് പെൻഡിങ് ആയിപ്പോയി. കാരണം നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടല്ലേ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാ ചെയ്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ചെയ്യാണ്ടിരുന്നത്. നമ്മളെ സ്നേഹിക്കുന്ന പോണക്ക് തന്നെ നമ്മൾ നശിച്ചു പോണേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പം നമ്മൾ ആരെയും വിശ്വസിക്കരുതെന്ന് പറയുന്ന കേട്ടില്ല. ചിലപ്പോൾ നമ്മളെല്ലാം തയ്യാറാക്കി കഴിയുമ്പോഴത്തേക്ക് എന്താ പറയുക, പണി തരാൻ മടിക്കത്തില്ലാത്ത ആൾക്കാരുണ്ട്. ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളുടെ ഈ അയൽവക്കത്തോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമുക്കിട്ട് പണി തരാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ടീംസ് ഉണ്ട്. അപ്പം അവരൊക്കെ എന്തെങ്കിലും ചെയ്യുമോന്ന് എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. വിച്ചുവിന് അങ്ങനത്തെ പേടിയൊന്നുമില്ല. വിച്ചു പറഞ്ഞു നമുക്ക് വീഡിയോസ് ഇടാം, അതിനിപ്പോൾ എന്താന്ന് ചോദിച്ചു. പക്ഷെ എൻ എനിക്ക് ഉള്ളിനുള്ളിൽ നല്ല പേടിയുണ്ട്. എനിക്ക് കാര്യം അവരുടെ ക്യാരക്ടർ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട്, നമ്മുടെ നശിച്ചു പോണേ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ക്യാരക്ടർ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് സത്യം പറയാലോ, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടോ നേരത്തെ അറിയിക്കാൻ എന്തെങ്കിലും വേറെ ബുദ്ധിമുട്ടുണ്ടോ ഉള്ളത് കൊണ്ടോ ഒന്നുമല്ല. കാര്യം നമ്മൾ എങ്ങനെയെങ്കിലും നശിച്ചു പോണേന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ഫ്രണ്ടിൽ ഇട്ട് കൊടുത്ത് വെറുതെ ഒരു വേണ്ട, വിച്ചു ഇവിടുന്ന് ഫ്ലൈറ്റ് കയറിയതിന് ശേഷം ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോസ് എല്ലാം. അതുകൊണ്ട് പെൻഡിങ് ഉണ്ടായിരുന്നു, കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് നിങ്ങളിലോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും എന്താ പറയുക, ഈ ഒരു വീഡിയോ ചിലപ്പം വിച്ചു നമ്മുടെ വീട്ടിൽ നിന്നിട്ടുള്ള ഒരു അവസാനത്തെ വീഡിയോ ആവാനായിട്ടാണ് ചാൻസ് കൂടുതൽ. വേറൊന്നും വിച്ചുവിൻ്റെ കയ്യിൽ ഇല്ലാന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ, എന്തെങ്കിലും വിച്ചുവിൻ്റെ കയ്യിൽ വിച്ചുവിൻ്റെ ഫോണിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ ഫോണിലോട്ട് കയറ്റി തന്നിരുന്നെല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പൊക്കോണ്ടിരിക്കുന്നത്. വേറെ വിശേഷമൊന്നുമില്ല. ഇനി നമ്മളങ്ങ് കാത്തിരിക്കുകയാണ്, വിച്ചു വരാനായിട്ടുള്ള കാത്തിരിപ്പാണ്. വൺ ഇയർ കഴിയുമ്പോൾ വരാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു കമ്പനി ചെല്ലുമ്പോൾ അവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമ്മളവിടെ ഒന്ന് പരിചയമായി കഴിഞ്ഞിട്ടല്ലേ നമുക്കറിയുള്ളൂ. അപ്പം വൺ ഇയറിൽ വരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ചിലപ്പം ടു ഇയർ കഴിഞ്ഞിട്ടായിരിക്കും വരിക. എന്തായാലും നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇനി വിച്ചു വരാനായിട്ടുള്ള വെയിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. വേറെ എന്താ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനായിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു കൊണ്ടുവിടാനായിട്ട് പപ്പായും അമ്മയും വന്നിട്ടുണ്ടായിരുന്നോ, പപ്പായും അമ്മയും വന്നിട്ടുണ്ടായിരുന്നോ എന്ന്. പപ്പായും അമ്മയും വന്നിട്ടുണ്ടായിരുന്നില്ല. വരണ്ടെന്ന് ഞങ്ങൾ തന്നെയാണ് പറഞ്ഞത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ ഒരു ടൈമിലെ സിറ്റുവേഷൻ എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. കാര്യം എങ്ങനെയായിരിക്കും എന്തായിരിക്കും, എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ നോക്കാൻ പറ്റുമോ ഒന്നൊന്നും എനിക്കറിയത്തുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ പപ്പായും അമ്മയും വന്നു കഴിഞ്ഞാൽ എനിക്കത് കൂടുതൽ എന്താ പറയുക വിഷമവും കാര്യങ്ങളൊക്കെ ആവുള്ളൂ എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണ്ട. കാര്യം ഞങ്ങൾ അവിടെ പോയി കണ്ട് ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വിച്ചുവിന് പോകാം. അപ്പൊ അത്രയും ഗ്യാപ്പേ ഉള്ളൂ, കണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മ വിളിച്ചിട്ട് വിച്ചുവിനോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു വരണോ മോനെ, ഞങ്ങൾ വരട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണ്ട. കാര്യം വേറൊന്നല്ല, അവരും ഒരുപാട് വിഷമിക്കും, അപ്പൊ അതുകൊണ്ട് വരണ്ട. വിച്ചു ഇവിടെ ആദ്യമേ പറഞ്ഞുകൊണ്ടിരുന്ന എന്നെ യാത്രയെക്കാണ്ട് ഒരാളും വരണ്ട അങ്ങോട്ടേക്ക്, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, ആരും കരയാനായിട്ടോ എന്നെ കരയിപ്പിക്കാനായിട്ടോ അങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷെ ഞാനാണ് പറഞ്ഞത് അങ്ങനല്ല, ഞങ്ങൾ വരും ഞങ്ങൾ വരും എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഫോഴ്സ്ഫുള്ളി പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ പോയത് തന്നെ. വിച്ചു ഒത്തിരി പ്രാവശ്യം പറഞ്ഞാട്ടോ ആരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഒരു ഊബർ വിളിച്ച് പൊക്കോളാന്ന് പറഞ്ഞതാണ്. പക്ഷെ നമുക്ക് തോന്നിയില്ല, കൊണ്ടുവിടണം എന്ന് തോന്നി. അപ്പം അതുകൊണ്ട് പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം വിച്ചു പോയ ടൈമിങ്ങിൽ അമ്മ ഒരു പുണ്യ ക്ഷേത്രത്തിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാര്യം ആ ഒരു ടൈമിലൊക്കെ അമ്മ വിച്ചുവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ആ ഒരു നിമിഷത്തിൽ വിച്ചുവിന് വേണ്ടിയിട്ട് നല്ല നമ്മൾ പോയിട്ടില്ലാത്ത അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അപ്പം അമ്മ അമ്പലത്തിലൊക്കെ ആയിരുന്നു. ഒരുപാട് സന്തോഷമായി, മൊത്തത്തിൽ സന്തോഷമാണ് ഇപ്പം. എല്ലാത്തിൽ നിന്നും റിക്കവറായി പതുക്കെ വിഷമങ്ങളും എല്ലാത്തിൽ നിന്നും റിക്കവറായി പതുക്കെ പതുക്കെ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. എല്ലാത്തിലും ഇനിയിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ കരഞ്ഞ് തളർന്ന് എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഒപ്പം തളരാനായിട്ട് ഇവിടെ ഉള്ള എല്ലാവരും ഉണ്ടാവും. എല്ലാവരുടെയും ക്യാരക്ടർ അതാണ്. കാര്യം ഞാൻ എവിടെയെങ്കിലും ഒന്ന് മാറിയിരുന്ന് കരഞ്ഞാൽ എൻ്റെ ഫേസ് ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ടെന്നുണ്ട് ചേഞ്ച് ആയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒപ്പം ഇവിടെ എല്ലാത്തിൻ്റെ ഫേസ് അങ്ങനെ തന്നെയാവും. അപ്പൊ അതുകൊണ്ട് മാക്സിമം എൻ്റെ വിഷമങ്ങൾ ഞാൻ ഉള്ളിലൊതുക്കി മുന്നോട്ടേക്ക് നല്ല ഹാപ്പി ആയിട്ട് എല്ലാ എല്ലാത്തിലും എന്താ ഓടിച്ചെന്ന് അച്ഛൻ്റെ അമ്മയുടെയും വിച്ചു അപ്പം പകുതി ബുദ്ധിമുട്ടുകൾ എനിക്കില്ലായിരുന്നു. കാര്യം വിച്ചു ആണ് എല്ലാം ഹാൻഡിൽ ചെയ്ത് പൊക്കോണ്ടിരുന്നത്. പക്ഷെ ഇപ്പം കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടി, നമ്മുടെ വർക്കിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ കൂടി. വർക്കൊക്കെ കളയരുതെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്. ഇല്ല കേട്ടോ, ഞാൻ എൻ്റെ ബിസിനസ് ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കും. യൂട്യൂബ് ചാനലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക് കൊണ്ടുപോകും. എത്രമാത്രം റീച്ച് ഉണ്ടാവോ, എത്രമാത്രം സബ് കയറും ഒന്നും എനിക്കറിയില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക് സൈഡിൽ കൂടെ കൊണ്ടുപോകും. അതെൻ്റെ ഒരു ഇഷ്ടമാണ്, എൻ്റെ ഒരു പാഷനാണ്. അപ്പം ഞാനത് സൈഡിൽ കൂടെ കൊണ്ടുപോകും, കൂട്ടത്തിൽ എൻ്റെ വർക്കും കൊണ്ടുപോകും കേട്ടോ. അതൊന്ന് പറയണം എന്നുണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. നാളെ ഡ്യൂട്ടിക്ക് വിച്ചുവിൻ്റെ സെക്കൻഡ് ഡേ ആണ്. എല്ലാം നല്ല ഹാപ്പി ആയിട്ട് നടക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഉടനെ തന്നെ ഞാൻ നമ്മുടെ വിച്ചുവിനെ യാത്രയാക്കിയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. വീഡിയോ ഈ ആ വീഡിയോ വന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കും എന്തായാലും ഈ വീഡിയോ വരിക. അപ്പോൾ എന്തായാലും ഗൈസ്, ഇനി യാത്രയില്ല, ബൈ.